Hello Afsal first, Jithu, Deepu, Rajeesh, hi Sundarikutty, സുഗോൺലി, ഷമീർ സലീം, അഷ്റഫ്, ജിത്തു, രജീഷ്, ചിക്കുട്ടൻസ്, അജിക്കുട്ടൻ, ജേക്കബ്, രാജേഷ്, സുഗോളി, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? ഷമീർ സലീം, ഓക്കെ. ഇപ്പോൾ ലൈവിലല്ലേ വന്നിരിക്കുന്നത്? എല്ലാവർക്കും അത്തദിന ആശംസകൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുളിച്ച് കുട്ടപ്പിയായിട്ട് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് പുറത്തോട്ടിറങ്ങാന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഇന്ന് മിക്കവാറും ഉടായിപ്പിൽ ഓടി എടുത്ത് വന്നതാ. ശരിക്കും പറഞ്ഞാൽ പാവാട ബ്ലൗസ് ഇട്ടിട്ടുള്ളൂ. അല്ല, പാവാട മീൻസ് അടിപ്പാവടയല്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് എടുത്ത് അവിടെ എടുത്തത് എടുത്ത് ഓടി വെച്ച് കൊണ്ടുവന്നതാ. അല്ലെങ്കിൽ നാളെ കണ്ടവന്മാർ അതെടുത്തിട്ട് വൈറലാക്കും. ഹായ് പൊന്നു ചേച്ചി, എവിടെ? സുരേഷ് ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. ഞാൻ മെസ്സേജ് ഇട്ടാൽ തിരിച്ച് അക്ഷിത് എന്ത് മെസ്സേജാ ഇട്ടത്? എവിടെയെങ്കിലും മെസ്സേജ് ഇട്ടില്ലേ? ഇതിൽ കമന്റ്സിലിട്, അപ്പം ഞാൻ കാണില്ലേ? എന്താണ് വിശേഷം? ഞാൻ കുളിച്ച് അങ്ങനെ എന്നെ തലമുടി കെട്ടി അങ്ങ് വെച്ചതാണ്. തലനീരിറക്കം തലനീരിറക്കമാണ്. ജിമ്മിൽ പോയിട്ട് ആകെ 5 ദിവസം ജിമ്മിൽ പോയുള്ളൂ. അപ്പോഴത്തേക്ക് ആക്സിഡന്റ് ഒക്കെ ചെവിയിലെ പാടയൊക്കെ പൊട്ടിപ്പോൾ 2-3 ആഴ്ചയായില്ലേ. ജിമ്മിൽ പോയിട്ട് 5 ദിവസമേ പോയുള്ളൂ. പക്ഷേ അതിനുശേഷം ഈ ആക്സിഡന്റ് ആയ ശേഷം 6 കിലോ കുറഞ്ഞു. 6 കിലോയാണാ? 9 8 7 5 4 4, ആ 6 കിലോ കുറഞ്ഞു. പിന്നെ വീണ്ടും ഒരു 3 കിലോ കൂടി വീണ്ടും കൂടി വീണ്ടും ആ കുറഞ്ഞ 6-ൽ ഇങ്ങനെ നിപ്പോണ്ട്. എന്റെ മോളെ പൊളിച്ചടിക്ക് ദിവസം ഒക്കെ പോടെ. എന്റെ ജീവിതത്തിലാദ്യമായിട്ട്, എന്റെ ലൈഫിലാദ്യമായിട്ട് കുറയ്ക്കാന്നല്ലാതെ ഏതെങ്കിലും ഒരു അവയവം എവിടെയെങ്കിലും കൂട്ടണമെന്ന് ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കൂട്ടില്ല, ഒരിക്കലും ചിന്തിക്കുകയില്ലാത്ത എന്റെ അടുത്ത് ഇന്നലത്തെ ഏവനൊരുത്തൻ പറയട്ടോ ഇതിൽ വന്നിട്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ശരീര വലിപ്പം കൂട്ടിയോളല്ലേ നീന്ന്. എന്താണോ എന്താലോചിച്ചിട്ട് എന്തറിഞ്ഞിട്ടാണ് ഈ പറയണേന്നൊക്കെയുള്ളത്. ഞാൻ എന്തേ പറയും, പുരുകം പോലെ ഒരു മൈക്രോബ്ലേഡിങ് ചെയ്യാത്ത എന്റെ അടുത്താണ് ചോദിക്കണേന്ന്. വല്ല ബോധമുണ്ട്? വിദ്യാഭ്യാസമില്ല, വിവരമില്ല, സംസ്കാരമില്ല, അത് കുറയണ്ട. ലവ് you ചേച്ചി. സുഖാണോ? സുഖാണ് സുഖാണ്. കണ്ടിട്ട് കുറേ നാളായല്ലോ.
ഞാൻ പെട്ടെന്ന് പോവാ. ഞാൻ ഒന്ന് നിങ്ങളോടൊക്കെ ഒന്ന് അത്തദിന ആശംസകൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. 9 ദിവസം കഴിഞ്ഞാൽ ഓണമല്ലേ, അപ്പോൾ എന്റെ കൂട്ടുകാരെയും ഒക്കെ ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, എന്റെ ഇത്രയും വർഷമായിട്ട് 2015 യൂട്യൂബ് എടുത്തെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ മോണിറ്റൈസേഷൻ കൊടുത്തിട്ട് എനിക്ക് ഫസ്റ്റ് ഇപ്പോൾ വരാൻ പോകാനും വരോ വരൂലേന്ന് അറിയത്തില്ല, ടാക്സ് അത് ഇതൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞിട്ട് എന്റെ ഫസ്റ്റ് യൂട്യൂബ് പേയ്മെൻറ്റിൽ നിന്ന് കിട്ടുന്നതിന്റെ 30% യൂട്യൂബ് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ടുള്ള 70-ൽ 50 എന്റെ പൊന്നൂനുള്ളതും ബാക്കി 30% 15 എനിക്കും 15%. അല്ല സോറി തെറ്റിപ്പോയി, 40 പൊന്നൂനും ബാക്കി 30-ല് 15 എനിക്കും 15 എന്റെ ഫോളോവേഴ്സിൽ ദുരിതം അനുഭവിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്നവരിൽ ദുരിതം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വകയില്ലാത്ത, കുട്ടികളെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്ത ആർക്കെങ്കിലും വേണ്ടിയിട്ട്. അത് ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു, എന്റെ യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ട് എനിക്കൊരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ പോർക്ക് ഫാം ഓണർ ധ്യാനിന്റെ സിനിമ ആണ് ജോജി, ഞാൻ തന്നെയാണ്. എന്നെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞോ? എല്ലാ സിനിമയിലും ടാന. അതിന്റെ എന്റെ യൂട്യൂബ് വീഡിയോയിലുണ്ട് കേട്ടോ അതിന്റെ മേക്ക് ഓവർ ചെയ്യുന്നത്. ഫുൾ ഇങ്ങനെ ബ്ലൗസ് ഇട്ട് ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് കൊടുക്കുക, ഫുൾ കിൻഡൽ കണക്കിന് ഇങ്ങനെ ഇതുപോലെയൊക്കെ ഇവിടെയൊക്കെ ടാൻ, ഇവിടെ മുഴുവൻ ഇങ്ങനെ കൈയും കാലും മുഴുവൻ ടാൻ അടിക്കുന്നത് കയ്യിലിട്ട്. ഓ തലവേദന ഉണ്ടെങ്കിൽ 3 ദിവസമായിട്ട് ഭയങ്കര തലവേദന കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുളിച്ച് വരുമ്പോഴത്തേക്ക് തലവേദന കുറയുമെന്ന് വിചാരിച്ചേ, പക്ഷെ തലവേദന കുറയുന്നില്ല. അപ്പോൾ എന്റെ യൂട്യൂബിൽ നിന്ന് കണ്ടന്റ് കൊണ്ടുപോയിട്ട് കണ്ടോമാര് മുഴുവൻ പൈസ ഉണ്ടാക്കി. ഞാൻ ഇതുവരെ അതിൽ മെനക്കെട്ടിട്ടുമില്ല. ലക്ഷക്കണക്കിനും മില്യൺ കണക്കിനും വ്യൂവേഴ്സിൽ ഞാൻ ഇതുവരെ അതിൽ മെനക്കെട്ടിട്ടുമില്ല. ഞാൻ ഇതുവരെ തുമ്പിക്ക് ഹെൽമെറ്റ് വെച്ചവൻ, <laughs> തുമ്പിക്ക് ഹെൽമെറ്റ് വെച്ചവൻ ഒരു നമസ്കാരമുണ്ട് സജി. സജി Ponnu, do you eat food? Ponnu Sadaf Jipsa Ponnu താ ഒല്ല പൊന്നു കുളിച്ചിട്ട് ദാ ഇവിടെ വരെ എത്തിയതേ ഉള്ളു, എങ്ങും പോവാൻ പറ്റിയില്ല. കുളി കഴിഞ്ഞതാ നോക്ക്, ഇവിടെ വരെ എത്തിയതേ ഉള്ളു, എങ്ങും പോയില്ല. 15% നല്ല പെർസെൻറ്റേജ് ആണ്. കാരണം എനിക്കൊരു 1 ലാക്കാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ 15,000 രൂപയായിരിക്കും അത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അതുകൊണ്ട് അത് അത്ര തന്നെ. നമ്മളിപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്ത് പറയിക്കുന്നതിൽ കാര്യമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1000 കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം കുറവായിരിക്കാം. ചിലപ്പം അതല്ല ഒരു 10,000 കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടെ കൂടും. 1 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ, കാരണം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ ഏണിങ്സ് കൂടിയേക്കാം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലും പുതിയ ബിസിനസ്സോ വേറെ എന്തെങ്കിലും തുടങ്ങി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ 50-50 ആയിരിക്കും. 50 പൊന്നൂനും 50 എന്റെ ഫോളോവേഴ്സിനും ആയിരിക്കും. കാരണം ഞാൻ നിങ്ങളോട് കുറച്ചൊരു അധ്വാനിക്കുന്നില്ല എന്നല്ല, എന്നാലും കുറച്ച് നേരം സംസാരിക്കുക എന്നതിലുപരി എനിക്കിതിൽ വലിയ എഫേർട്ട് വരണില്ലല്ലോ. അപ്പോൾ ഉണ്ട്, എഫേർട്ടുണ്ട്, അതിന്റെതാണല്ലോ എന്റെ പൊന്നൂനെന്ന് പറയുന്നത്. എന്നാലും ഞാനിപ്പോൾ പുറത്തൊരു ജോലിക്ക് പോകുന്ന പോലുള്ളൊരു എഫേർട്ട് കണക്കല്ല, എല്ലാത്തിനും എന്റേത് എഫേർട്ട് ഉണ്ടെങ്കിലും. അപ്പം നമ്മൾ ഒരുപാട്, നമ്മൾ ഒരു രൂപ എടുക്കുന്നെങ്കിൽ 10 രൂപ ജോലി ചെയ്തിട്ട് ആ ഒരു രൂപ എടുക്കാവൂ എന്നുള്ളൊരു ചിന്താഗതി എപ്പോഴും ഉള്ള ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ നമ്മളെക്കാട്ടിയും കഷ്ടപ്പെടുന്ന നമുക്ക് ഇതിങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നല്ലോ. ഒന്നും ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടോ? ഒന്നും ചെയ്യാൻ പറ്റാത്ത, നമുക്ക് കൈയുണ്ട് കാലുണ്ട് എല്ലാം ഉണ്ട്, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്ക് ഇൻഷാ അല്ലാഹ് എല്ലാം ശരിയാവുമെന്ന് വിശ്വസിക്കുന്നു. ലോക്ക്ഡൗണിന് മുമ്പ് വരെ ഞാൻ ഒരുപാട് ചാരിറ്റി ചെയ്തിരുന്നു, ഒരുപാട് ഓർഫനേജുകളിൽ, ഒരുപാട് എന്താ പറയുക ഓൾഡ് ഏജ് ഹോമുകളിൽ ഒക്കെ ഞാൻ. പക്ഷേ ഞാൻ ഇന്ന് വരെ ഒരു സ്ഥലത്തും അതൊന്നും പറഞ്ഞിട്ടില്ല, അവർക്കും എനിക്കും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതിന് ശേഷം എന്റെ പൊന്നൂന്റെ ഏറ്റവും വലിയൊരു വിഷമം അതാണ്, നമുക്കതിന് ശേഷമൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. Who is calling Jippu as Ponnu? അപ്പോൾ ഇപ്പോൾ സിനിമയില്ലേ, ഞാൻ എനിക്ക് എപ്പോഴെങ്കിലും സിനിമ ഉണ്ടായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്ര വർഷങ്ങൾക്ക് മുമ്പ് ഏതെങ്കിലും ഒരു ഇതിൽ ചെറിയൊരു ഒന്നോ രണ്ടോ സീനിലല്ലാതെ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? പൊന്നുമോൾ ഓണ വെക്കേഷന് വരുമോ? ഇല്ല, അവൾ വരില്ല, ഞാൻ അങ്ങോട്ട് പോവും. ഞാൻ അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട് ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മുല കൊള്ളാലോ എന്ന്. ഇവള് എവിടെയാടാ മൈര എന്റെ മുല കണ്ടത് നീ? ഇതിനിപ്പോൾ മ്യൂട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിനായിരിക്കും ചിലപ്പോൾ ഇത് ഇതാവുന്നത്. എവിടെ എന്റെ മുല നീ കണ്ടത് ഇതില്? ഈ ഇത്ര ഈ കഴുത്തിന്റെ ഇത്ര ഭാഗത്താണോ? ഒരു നല്ലൊരു ഇവന്റെ ഒരു എത്ര ഇതാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും വൃത്തിയായിട്ട്, ഇത്രയും അധപതിച്ച, ഇത്രയും നികൃഷ്ട ജീവികൾ ഒരു നല്ലൊരു കാര്യം പറയുമ്പോഴത്തേക്കും പോലും. എന്റെ അമ്മേരോട് പോയി പറ പേയ്ക്കോളി. അത്തം ആശംസകൾ. പൊന്നു പോയിരുന്ന് താഴെ പോവാൻ പറ അഹമ്മദ്. ഇതേപോലെ സത്യം അഹമ്മദേ, ഇതേപോലെയാണ് ഓരോരോ നാറുകളെ. അവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ചാണക വെള്ളത്തിൽ അടിച്ചും എന്റെ കൺമുമ്പിലാണ് കണ്ടാ ഞാൻ പിടിച്ചിങ്ങനെ പിടിച്ചു ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഭിത്തിയിൽ ഇങ്ങനെ വരച്ചു ഉരയ്ക്കും. അത് അസുഖം തന്നെ, ശരിക്കും അസുഖമാണ്. കാരണം സ്വന്തം വീട്ടിൽ ഈ അമ്മേനെയും സ്വന്തം പെങ്ങളെയൊക്കെ ഇതാക്കിയാക്കി ആ ഒരു പരിചയം വെച്ചിട്ടാണ്, സ്വന്തം വീട്ടിൽ ചെയ്യുന്നതിന്റെ ഒരു പരിചയം വെച്ചിട്ടാണെന്നേ. പുതിയ സിനിമയൊന്നും ഇല്ലാന്ന്. പുതിയ സിനിമ. Thank you Hameed കാ. ഇക്കാന്ന് വിളിക്കാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല.
You have a great mind. Ponnu Sadaf Jipsa, you have a great mind. Thank you. എന്റെ എന്താ പറയുക, എന്റെ സ്ട്രെങ്ത്, എന്റെ എന്താ പറയുക, എന്റെ ബാക്ക് ബോൺ, എന്റെ എല്ലാം, എന്റെ റൈറ്റ് ഹാൻഡ് ഒക്കെ എന്റെ പൊന്നുമാണ്. സദഫ് ജിപ്സ എന്റെ പൊന്നുമോളാണ്, എന്റെ എല്ലാം. എനിക്ക് ജീവിക്കാനുള്ള പ്രചോദനം എല്ലാം എന്റെ പൊന്നുമാണ്. എല്ലാ ബർത്ത്ഡേക്കും നമ്മൾ എന്റെ പൊന്നുവിന്റെ എല്ലാ ബർത്ത്ഡേയോ എന്റെ പൊന്നുവിന്റെ എല്ലാ ബർത്ത്ഡേക്കും നമ്മൾ ഇവിടെ ഓർഫനേജിൽ ഫുഡ് കൊടുക്കാറുണ്ടായിരുന്നു. അവരുടെ കൂടെ പോയിട്ട് കഴിക്കുമായിരുന്നു. കുറച്ച് നാളായി അതൊന്നുമില്ല, ഒക്കെ ഇതാക്കണം. ഈ വർഷം കഴിഞ്ഞ് ഈ വർഷത്തോടു കൂടി നമ്മളെല്ലാം സെറ്റാക്കും അല്ലേ പൊന്നു? നമ്മൾ സെറ്റാക്കത്തില്ലേ? അപ്പോൾ സമയം പോണു, 7:50. ഓ, ഇനിയിപ്പം പുറത്ത് പോയിട്ടും കാര്യമൊന്നുമില്ല. ഇതൊക്കെ എവിടെയാ, എന്താണ് സത്യം പറഞ്ഞാൽ ഇവിടെ പ്രിയയിൽ ഓടി വന്നിട്ട് ഇങ്ങനെ ഇതാക്കിയതാ, അല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് എന്തായാലും നിങ്ങളവിടെ ഒരു കുറേ പേര് പറഞ്ഞു കോസ്റ്റ്യൂമിൽ കാണണമെന്നൊക്കെ. ശരിക്കും ഞാൻ കാണിച്ചു തരാം. എനിക്ക് പറഞ്ഞാൽ മറ്റേ റിപ്പോർട്ടർ അല്ലെ വാർത്ത വായിക്കത്തില്ല, അടിയിൽ ലുങ്കി ഉടുത്തിട്ട് മുകളിൽ കോട്ടിട്ടിരിക്കണ അതേ അവസ്ഥയാ, അതേ അവസ്ഥയാ. ചുമ്മാ എടുത്ത് വെച്ചിട്ട് വന്നത് ഇതുപോലെ. ശ്ശെ. പൊന്നൂന് സ്കൂളിൽ ഓണ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പൊന്നു ഇന്ന് ഇവിടുന്ന് ധാവണിയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇതാ ഞാൻ ഉടുത്തൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ എടുത്ത് ലൈവിന് വേണ്ടിയിട്ട് ഓടി വന്നതാ സത്യത്തില്. കുത്തി വെച്ചില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം. നിങ്ങളൊക്കെ ഇങ്ങനെ വീട്ടിൽ എല്ലാവരും ഇങ്ങനെയാണോ ഉടുക്കണത് എനിക്ക് അറിയത്തില്ല. കാണിച്ചു കൊടുത്തിന് അതിന്റെ സ്ക്രീൻഷോട്ടുകൾ ലോകം മുഴുവൻ പരക്കണ്ട, അത്രേ ഉള്ളൂ. എല്ലാം സിമ്പിളാ. ലൈവിൽ വന്ന് സാരി ഉടുത്തു Jipsa Beegam. മഞ്ഞ ചാനലുകാർക്ക് ഇതൊന്നും കാണാൻ പറ്റണില്ല. ഓക്കെ ഇല്ലേ? ഓക്കെ ഇല്ലേ? ബ്ലൗസ് കിട്ടും എങ്ങനെ നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുക. അങ്ങനെ ഓ അവിടെ ഇരുന്നൊരു ഷോളും എടുത്ത് പെട്ടെന്ന് നിൽക്കുക വന്നത്. ആ പിന്നിരിക്കണല്ലേ, പിന്നെ ഈ പിന്നിൽ നിൽക്കത്തില്ല, വലിയ പിന്നെ വേണം. അപ്പോ ശരി, okay, bye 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 bye. ഞാൻ എന്താണ് SR Rajamma, Rajamma, ഇതൊക്കെ ഏത് മുതുവാണങ്ങളാണോ എന്തോ. നിങ്ങൾ മുസ്ലിമാണോ? ഞാൻ മനുഷ്യനാ. രാജമ്മയ്ക്ക് എന്താ വേണ്ട? ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഞാൻ ആരാണെന്ന് ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. Beautiful Jipsa, thank you dear, thank you. പൊന്നു ഇയർ welcome. എടി പോയിരുന്ന് പഠിയടി, പോയിരുന്ന് പഠിക്കേ. സെയിൻ പോലെ ചേച്ചി ഇവിടെ പോട്ടടാ, വരാട്ടോ ഞാന്. എഡിറ്റ്സ് ഓഫ് അമ്മയോട് പോയി ചോദിക്ക്. സൂപ്പറാണ് സത്യം. Thank you. Haridas എന്നാണോ ഹരിദാസ് ഏട്ടനാണോ ആരാണെന്ന് അറിയത്തില്ല. എന്നാലും ഹരിദാസ് ഏട്ടൻ ഇരുന്നോട്ടല്ലേ. ചേച്ചിയുടെ ഫാനാ Sujith. Thank you Sujith, thank you, thank you very much, thank you very much. Super മറുപടി, അടിപൊളി സൂപ്പർ ഷക്കില സൂപ്പർ. അത് പൊന്നു പൊന്നു പടിയടി. ലച്ചു അമീൻ, എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ? എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, പാവമല്ലേ. നിങ്ങൾ കാണുമോ കാണാതിരിക്കും. ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോയിക്കോ, എന്നാലും പാവം ഒന്ന് സബ്സ്ക്രൈബ്. നമ്മൾ ചുമ്മാ ഒരു സബ്സ്ക്രൈബ് ബെൽ ബട്ടൺ അമർത്തണേ നമുക്കൊരു നഷ്ടമൊന്നും വരണില്ലല്ലോ. അത് ചെയ്യാതെ ഇല്ലാത്തൊരു ഉപകാരമല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കണ്ടന്റ് ആണെങ്കിൽ കാണണ്ട, സ്ക്രോൾ ചെയ്ത് പോയിക്കോളൂ. നമുക്ക് ഇഷ്ടമുള്ള സാധനമാണ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത്, അത് വേറെ കാര്യം. എന്നാൽ പോലും ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ഒന്ന് ചെയ്തേക്കെന്ന് ലച്ചു അമീൻ. പക്ഷെ അതെന്താ ചാനലിലുള്ളതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. നല്ലതാണെങ്കിൽ നിങ്ങൾ ചെയ്തിട്ട്, കാരണം അതെന്താണെന്ന് അറിയാതെ ഞാൻ കണ്ണുടച്ച് പറയുകയും ചെയ്ത്. ഓണം പ്രോഗ്രാമൊന്നുമില്ല. MRP pro ഒരു ഉമ്മ തരുമോ ചോദിച്ചാലേ പിന്നെ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കാ കൊടുക്കുക? മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കുക? സത്യത്തിൽ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാനത് ഓണാക്കി എനിക്ക് അതിനെക്കുറിച്ചൊക്കെ ഞാൻ പഠിച്ചു വരണതേ ഉള്ളൂ. അതെങ്ങനെ എടുക്കുമോ എന്താക്കുമെന്നൊന്നും എനിക്കും അത്ര വലിയ ഗ്രാഹ്യമൊന്നും ഇല്ല. ഞാൻ ഇതിങ്ങനെ ഓരോന്നോരോന്ന് വീതം ഇതാക്കുന്നില്ല. സത്യം ഈ ഇത്രയും വർഷമായിട്ട് മോണിറ്റൈസേഷൻ തന്നെ ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. അയ്യോ 7:55 ആയല്ലേ. ജയലക്ഷ്മി 6 9 മണി വരെ ഉള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ രണ്ട് ചുരിദാർ കുറേ വർഷം ആയി ചുരിദാർ ഇതാക്കിയിട്ട്, അപ്പോൾ രണ്ട് ചുരിദാർ എടുത്ത് വെച്ചിരുന്നു. അതിനുശേഷം ആക്സിഡൻറ്റ് ആയതുകൊണ്ട് അത് പോയി എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഓണത്തിൻ്റെ കളക്ഷൻസ് വരുമ്പോൾ അതും കൂടെ പോയി നോക്കിയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചതാ. പക്ഷേ ദിവസം മുഴുവൻ അങ്ങനെ അങ്ങ് പോയി. What are you doing? പൊന്നു ചോദിക്കണം what are you. ഒന്നുമില്ല പൊന്നു, ഞാനിതാ അങ്ങനെ ടങ് ടങ്. ഇതാരുടേതാ? ടങ് ടങ്. ഈ കര ആരുടേതാ? ഇതെന്റെ സെറ്റ് മുണ്ടിൻ്റെതാണ്. പക്ഷെ ഇതുമായിട്ട് മാച്ച് ആയി. അങ്ങനെ ഇതുമായിട്ട് ഇങ്ങനെ മാച്ച് ആയില്ലേ. ഇത് ശരിക്കും എന്റെ മുണ്ട് നേരിയതിന്റെ ബ്ലൗസാ, ഇതുമായിട്ട് മാച്ചായി. ഇതിൻ്റെത് തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ, കാണിച്ചു തരാം കേട്ടോ.
ഞാൻ റബ്ബർ ഷീറ്റ് അടിച്ചിട്ട് വരാൻ പോവല്ലേ നാസർ ജംഷൻ. അയ്യോ സാരല്ല, ഇതിലുണ്ടാവും കേട്ടോ, പോയാലും സാരല്ല, പിന്നെ എപ്പോഴെങ്കിലും വന്നിട്ട് ഇതാക്കിയാൽ മതി. ഞാനിതാ ഒരു കിൻഡൽ ബ്ലൗസ് കഴിഞ്ഞ 4-5 വർഷമായിട്ട് തരം തിരിച്ച് തത്തി തിരിച്ച് വെച്ചിരിക്കണ നോക്കിയേ. ദാ ഇത് നോക്കിയേ, ഇതെല്ലാം ബ്ലൗസ് പീസുകളാ. ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാ ഇതൊക്കെ ബ്ലൗസ് പീസുകളാ, ഫുൾ ബ്ലൗസ് പീസുകളാണ് ഇതെല്ലാം. ഈ ബ്ലൗസിൻ ഈ സാരി ഇവിടെ ഏഞ്ചൽസ് എന്ന് പറഞ്ഞ സ്റ്റിച്ചിങ് സെന്ററിൽ കൊണ്ടു കൊടുത്തിട്ട് അവർ പിന്നെ തിരിച്ചു തന്നില്ല, ബ്ലൗസും തിരിച്ചു തന്നിട്ടില്ല. സാരി ഞാൻ ഭാഗ്യത എടുത്തോണ്ട് വന്നു. അതുപോലെ വേറൊരു ബ്ലൗസും ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക സ്റ്റിച്ചിങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ പണ്ട് ഞാൻ റോസാപ്പൂവിലൊക്കെ അഭിനയിച്ചപ്പോൾ ഒന്ന് രണ്ട് സിനിമയിൽ മുരളിയേട്ടുണ്ടായിരുന്നു. പുള്ളി വർക്കല്ല കേട്ടോ മുരളിയേട്ടന്. ഞാൻ കാരണം എനിക്ക് മുരളിയേട്ടൻ ഭയങ്കര നദികൾ സുന്ദരി യമുനയിലും മുരളിയേട്ടനായിരുന്നു. എന്റെ ആ വീഡിയോയിലുണ്ട് മുരളിയേട്ടനെ. അപ്പോൾ ഞാൻ വിചാരിച്ചത് മുരളിയേട്ടനെ കൊണ്ടുപോയിട്ട് മുരളിയേട്ടൻ അവിടെ നിന്ന് തയ്ച്ചോട്ടെ എന്ന് വിചാരിച്ച് അളവ് ബ്ലൗസും കൊടുത്ത് അവിടെ വീട്ടിൽ പോകുന്ന വഴിക്ക് അവിടെ അങ്ങ് അത് ഇറങ്ങി ഞാൻ കൊടുത്തിട്ട് പോയാൽ മതിയല്ലോ എന്ന്. കാരണം പുള്ളിക്ക് വർക്ക് ഭയങ്കര കുറവാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കങ്ങ് സങ്കടമായി. അപ്പം എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ, അപ്പം ഇത്രയും ബ്ലൗസ് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പുള്ളിക്കൊരു വർക്കും ആവും, പുള്ളിക്ക് അതിൽ നല്ലൊരു ഇത് കിട്ടുകയും ചെയ്യുമല്ലോ, അത്രയും സാധനങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ഇവിടെ നിന്ന് അവിടെ വരെ ചുമന്നോണ്ട് പോകുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. അതുപോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കൊക്കെ ഇല്ലാത്തവർക്ക് ഇപ്പം എന്റെ യൂട്യൂബ് ചാനലിന്റെ അടിയിലോ അല്ലെങ്കിൽ എന്റെ ഇതിന്റെ അടിയിലൊക്കെ നിങ്ങൾക്ക് പരസ്പരം എന്തെങ്കിലും ജോലിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം അറിയില്ല ഓരോരുത്തരും ഇപ്പം നേരത്തെ ഒരാൾ ഞാൻ റബ്ബർ ഷീറ്റ് അടിച്ചിട്ട് വരാമെന്ന്. അപ്പോൾ ഓരോരുത്തരും എന്താ പറയുക, ഉള്ളവരും ഇല്ലാത്തവരും please type in English or Malayalam, not in another language please. പൊന്നു, ഏത് അനദർ ലാംഗ്വേജ്? ഹലോ, സുഖാണോ? പരസ്പര സഹായം ചെയ്യണം കേട്ടോ നിങ്ങൾ, എന്റെ ഫോളോവേഴ്സൊക്കെ എന്റെ ഫാൻസൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് കാപ്പബിൾ ആവട്ടെ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും എന്താ പറയുക ചെയ്യാം. അപ്പോൾ എന്റെ എല്ലാവരും ബിഗ് ബോസിൽ പോകുന്നില്ലേ പോകുന്നില്ലേ എന്ന് ചോദിച്ചിട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്ന ഇരുന്നിട്ട്, പക്ഷേ അതൊരു എനിക്ക് തോന്നണില്ല, നമ്മളെ മെൻ്റലി ഫിസിക്കലി ഭയങ്കരമായിട്ട് ഇതാവും അതിനുള്ളിൽ പോയി വരുമ്പോഴത്തേക്കും. പക്ഷേ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ അങ്ങനെ എനിക്ക് അങ്ങനെ ഓണ് അതൊരു വിന്നർ ആയിട്ട് കിട്ടണേ. ഇത് 1 CR അങ്ങോട്ടല്ലേ അവർ പറയുന്നത്, 1 CRൻ്റെ അല്ലേ ആണോ? അങ്ങനെയാണെങ്കിൽ അതിന്റെ നേർപകുതി പോയി കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ മാസം, 2-3 മാസമല്ലേ പിന്നെ റാവേണെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ സ്വഭാവം അനുസരിച്ചിട്ട് ഒക്കെ പെട്രോൾ അടിച്ച് കത്തിച്ചിട്ട് തിരിച്ചു വരും. അപ്പോൾ ഞാൻ വിചാരിക്കുക അപ്പോ അങ്ങനെയാണെങ്കിൽ ആ കിട്ടണ പൈസക്ക് പാവപ്പെട്ട ഒരു 10 പേർക്ക് ആ ഇത് കൊണ്ടുവന്നിട്ട് വീട് വെച്ച് കൊടുത്താലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. ആ ഗെയിം കളിച്ചിട്ട് കിട്ടുന്ന ഇതിൽ എന്നൊക്കെ അതിന്റെ നേർപകുതി വെച്ചിട്ട് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പക്ഷെ നമ്മൾ ഭയങ്കരമായിട്ട് ഇതായിപ്പോവും. അത് ജയിച്ചാലല്ലേ അല്ലേ, എന്നിട്ടല്ലേ ബാക്കി കാര്യം. അപ്പൊ ശരി കേട്ടോ, സമയം ഒരുപാട് പോയി. ഞാൻ thank you dear, thank you very much, thank you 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 thank you. അപ്പൊ ശരി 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 ശരി. പുതിയ സിനിമ വരുമ്പോൾ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങളോടല്ലാതെ ആരോടാ പറയാ, നിങ്ങളോട് തന്നെ പറയുള്ളൂ. നിങ്ങൾ അറിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം, നിങ്ങൾ അറിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്ത്. അയ്യോ, ഇവിടുന്ന് പാലാരിവട്ടം വരെ എത്രയുണ്ട് കിലോമീറ്റർ? എത്ര സമയം കൊണ്ട് എത്തും? ഫോൺ എവിടെ? എത്ര കിലോമീറ്റർ ഉണ്ട്, എത്ര സമയം കൊണ്ടെത്തും? ചേച്ചി love you, love you too, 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 thank you. ഓരോരുത്തരും പിന്നെ ഞാൻ ഉടുത്ത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ടൈപ്പ് സാരികൾ വാങ്ങി അയച്ചോളൂ. വിത്ത് 2x2 ലൈനിങ്ങും കൂടെ വെച്ച് അയച്ചോളൂ. 1.5 മീറ്റർ വേണേ, കൈയൊക്കെ നല്ല വിശാലമായിട്ട് വെക്കണമെങ്കിൽ 1 മീറ്റർ ആയാലും എങ്ങും തികയത്തില്ല. അപ്പോൾ ഞാൻ അതൊക്കെ എന്നാലും ബ്ലൗസൊക്കെ നല്ല കൂലിയ ഇതാക്കി കൊടുത്ത് ഇതുപോലെ വന്നിട്ട് ലൈവ് ഇതാക്കിയിട്ട് ഇതേപോലെ ഞാൻ സംസാരിക്കാം. പോരെ? സംസാരിച്ച് നിങ്ങളോട് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കഴിച്ചു. കുറേ നാളെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാതായപ്പോഴത്തേക്കും കുരു വന്ന കുരുകളൊക്കെ പോയി. എനിക്കപ്പം തന്നെ എനിക്കൊന്ന് ഈ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നതിൻ്റെതാണോ എന്ന് എനിക്കിപ്പോൾ നല്ല ഡൗട്ടുണ്ട് കേട്ടോ. അത് കുരുവൊക്കെ മൊത്തത്തിൽ പോയിട്ടുണ്ട്. അപ്പം ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ പുറത്ത് പോകുമ്പോഴത്തേക്കും സാരിയാണ് ചേച്ചിക്ക് സുന്ദരിയാക്കുന്നുണ്ട്. Thank you. നിങ്ങൾ എന്നെ കൊണ്ട് സാരി എടുപ്പിക്കുമല്ലോ. എൻ്റെ സാരി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എന്ന്, ഒരുപാടുണ്ടായിരുന്നു സാരി, സെറ്റ് സാരികളൊക്കെ ഒരുപാടുണ്ടായിരുന്നതാ. പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ കൊണ്ടുപോയി വായിക്കരി ഇട്ടുന്നോ കത്ത ഓതിന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. തികയട്ടെ, സന്തോഷമാവട്ടെ കൊണ്ടുപോയവർക്ക്, അല്ലേ? My favourite സാരിയാണ്. Beautiful figure baby, thank you. അപ്പോൾ okay, good night, sweet dreams. Blouse കാണില്ലേ? ഇതാ ബ്ലൗസ്, ഇത്രയേ ഉള്ളൂ ബ്ലൗസ്, ബാക്കി കാണാനൊന്നുമില്ല. ഇങ്ങോട്ടും ബാക്കിയില്ല, ഇതാ ഇവിടെ വരെ ഉള്ളൂ ബ്ലൗസിന്, ഇനിയൊന്നുമില്ല കാണാനായിട്ട്.
സാരി എടുത്ത് തന്നെ എഴുന്നേറ്റിരിക്കണ കുറെ ഇതുണ്ടല്ലോ അതില്. ഞാനിത് നല്ല വൃത്തിയിൽ ഉടുത്തിട്ടില്ലാന്ന് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് വെച്ചിങ്ങനെ വന്നതല്ലേ, പെട്ടെന്ന് ഞാൻ ഉടുത്തിട്ടില്ല, നല്ല വൃത്തിയിൽ ഉടുത്തിട്ടില്ല. ബൈ ബൈ പൊന്നു, ബൈ ബൈ, ഗുഡ് നൈറ്റ്. പോയിരുന്ന് പഠിക്കേ, പഠിക്കേട്ടാ. സാധനങ്ങൾ പറക്കി വെച്ചിരിക്കണ കണ്ടാ. ഇന്നലെ രാത്രി മുഴുവൻ ഇന്നലെ ഒരു പോളക്കണ്ണ് ഉറങ്ങിയില്ല. ഓരോന്നിന്റെ ലൈനിങ് എടുത്ത് ഇതാക്കി ഇങ്ങനെ ചുരുട്ടിച്ചു എല്ലാം കൂടെ ഇതാക്കി ആക്കി ആക്കി വെച്ചിരിക്കണത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇതായിരുന്നു ഇന്നലെ രാത്രിയിലത്തെ പണി, ഉറങ്ങിയില്ല. അവസാനം ടയർഡായി പോയി, പിന്നെ ഉറക്കം വന്നില്ല. ഫുൾ ലുക്സ് കാണിക്കോ എന്ന് ലൈവ് വരുമോ വെച്ച് നോക്കട്ടെ. ഫുൾ ലുക്സ് ഒന്നുമില്ല, ഫുള്ള് ലുക്ക്. എഴുന്നേറ്റ് നിൽക്കാൻ എന്താ ഉള്ളത്? പക്ഷെ ഇന്നിനിപ്പോ പോക്ക് നടക്കൂലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അയ്യോ, ഫുൾ ലുക്സ്. നിങ്ങളെ കമന്റ്സ് കാരണം എനിക്ക് കാണാൻ വയ്യ. ഞാൻ ഇന്ന് വാട്ടർ പ്യൂരിഫയർ വെച്ചു. വാട്ടർ പ്യൂരിഫയർ ഇല്ലാതെ പറ്റത്തില്ല, അപ്പൊ അത് വാട്ടർ പ്യൂരിഫയർ വെച്ചു. അവിടെ ഞാനൊന്ന് നോക്കട്ടെ. വാട്ടർ പ്യൂരിഫയർ വെച്ചത് കാണണ്ടേ? ഇതാ നമ്മുടെ അക്വാ ഗാർഡ്. അങ്ങനെ ഇനി തൊട്ട് ക്ലോറിൻ വാട്ടർ. ബ്ലൗസ് മോഡലൊന്നും ഇല്ലതാ, സാധാ നോർമൽ. എന്താ പറയുക, ഇത് മുണ്ടുനേരിയന്റെ ബ്ലൗസ് പീസാ. ബാക്കിലും വലിയ ഡിസൈനൊന്നുമില്ല, സാധാ ഒരു ബ്ലൗസ്, ഒരു ഡിസൈനും ഇല്ല. ഹീലൊക്കെ ചെരുപ്പ്, ഹീലുള്ള ചെരുപ്പൊക്കെ ഇട്ട് അടിപൊളിയായിട്ടിരിക്കുക. പക്ഷേ ഇത് എനിച്ചൊന്ന് കാണണമെങ്കിൽ ഇവിടെ ഇതിങ്ങനെ മറ്റേ ഈ സാധനം ഇല്ലേ, ഇത് മറ്റേ ഇതാക്കണം, ഇവിടെ പിൻ ചെയ്ത് വെക്കണം. പിൻ ചെയ്ത് വെച്ചിട്ട് തൽക്കാലത്തേക്ക് ഒരു പിൻ ചെയ്യാം. നിങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പിൻ ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇടണം. ദിവസം പാലക്കാട് ടെമ്പിളിൽ പോയപ്പോഴത്തേക്ക് അവിടെ സാരി ഒന്നും എടുക്കില്ല. ഇവിടെ നിന്ന് ഇട്ടുകൊണ്ട് പോയ വേറെ ഡ്രസ്സായിരുന്നു. കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പാവാടയും ബ്ലൗസും പെട്ടെന്ന് ഇട്ടിട്ട് ഇത് ഇങ്ങനെ ഇട്ടിട്ടാ പോയത്. ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട്. പണ്ടൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ ആയിരുന്നല്ലേ ചെയ്തിരുന്നത്. നോക്കട്ടെ, ഈ വള്ളിയാവും, ഇവിടെ ഇങ്ങനെ സ്ട്രാപ്പ് ആവണം, എന്നാലേ രസമുള്ളൂ. ഈ വള്ളിയായി കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് എടുത്ത് ഇതാക്കിയതാട്ടോ, പെട്ടെന്ന് ഒരുങ്ങിയിട്ട്. ഇതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ. മെലിഞ്ഞില്ലേ? നല്ല മെലിഞ്ഞില്ലേ? അടിപൊളിയായിട്ട് മെലിഞ്ഞില്ലേ? സത്യത്തിൽ എനിക്കോട്ട് ഇതായി കുറച്ചുകൂടെ ബെറ്റർ ഒന്നുമല്ലേ? ബിഗ് ബിയില് ഇന്നസെന്റ് ഇതാക്കുന്ന പോലെ ഉണ്ട്, മുണ്ടെടുക്കുന്ന പോലെ എന്റെ അവസ്ഥ. എപ്പോഴും ഞാൻ ഈ പ്ലീറ്റ് എടുത്തിട്ട് ഇങ്ങനെ ആക്കി വെച്ചിരിക്കും. ലൈറ്റ് ഇല്ലല്ലേ? എന്റെ പുറത്ത് പോക്ക്. ഞാനൊന്ന് ഓടി വന്നിട്ട് നിങ്ങൾക്കൊരു അത്തദിന ആശംസകൾ പറയാലോ എന്ന് വിചാരിച്ചിട്ട് ഓടി വന്നതാട്ടോ. മെലിഞ്ഞപ്പോ ഇത് ചുരുണ്ട് കൊണ്ട് കയറി പോകുന്നു. മറ്റേത് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ കറക്റ്റ് ടൈറ്റായിട്ട് നല്ല ഇതിലിങ്ങനെ ഇരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോഴും ഇതൊന്നും ഉടുക്കാനൊന്നും അങ്ങനെ അറിയില്ല. ഞാൻ എന്റേതായിട്ടുള്ള രീതിക്ക് ഉടുക്കാൻ, വേറെ ആരെങ്കിലും ഉടുക്കുന്ന വീഡിയോസ് കണ്ടിട്ട്. ഞാനിങ്ങനെ ഉടുക്കല്, എല്ലാവരും എങ്ങനെ ഉടുക്കണമെന്നും എനിക്കറിയത്തില്ല കേട്ടോ.
ഓക്കെ ആയോ? ഇതിങ്ങനെയൊന്നും അല്ലടാ, അതെനിക്കും അറിയാം, എങ്ങനെയൊന്നും അല്ല. അത് ഈ ഓൾറെഡി മുൻപ് ഇതാക്കിയിട്ട് ആ പ്ലീറ്റ് എടുത്ത് വെച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ വന്ന് ചുക്കി ചുളുങ്ങി ഇരിക്കുന്നില്ലേ, അപ്പൊ അത് ഭയങ്കരമായിട്ട് തൽക്കാലം നിങ്ങൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തോളി. നിങ്ങൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തോളൂ കേട്ടോ. നല്ല ഭംഗിയിലും വൃത്തിയിലൊക്കെ ഞാൻ പിന്നെ ഒരു ദിവസം ഉടുത്ത് കാണിക്കുന്നുണ്ട്. 6 കിലോ പറഞ്ഞപ്പോ എനിക്കൊന്ന് ഇവിടെയാണ് ആദ്യം പോയെന്ന് തോന്നുന്നു. 6 കിലോ കുറഞ്ഞത് കാണാനുണ്ടല്ലേ, പോയപ്പോ ആദ്യം പോയത് ഇവിടെ ഇവിടെയാ. അസറ്റുകളാ മുട് പോലെ മുടി. ഇനി ഇതൊക്കെ നിരോധിത ഭാഷകളാണോ എന്തോ. 6 കിലോയില്.